പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത് താലൂക്ക്തല അദാലത്ത് ഇപ്പോൾ ഉടനെ തുടങ്ങിയാണ്, അതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. താലൂക്ക് തലത്തിൽ പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അദാലത്ത് നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസങ്ങളിലാണ് അദാലത്ത്. എല്ലാ കളക്ട്രേറ്റിലെയും ബന്ധപ്പെട്ട താലൂക്കിലെയും പരാതിയുമായി ബന്ധപ്പെട്ട വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാകും അദാലത്ത് നടത്തുന്നത്. അദാലത്തുകളുടെ നടത്തിപ്പ്, സംഘാടനം, ചുമതല എന്നിവയ്ക്ക് ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തി. അദാലത്ത് നടത്തുന്നതിനുള്ള വിശദമായ മാർഗരേഖ പുറപ്പെടുവിക്കാൻ ചീഫ് സെക്രട്ടറിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ പല ഘട്ടങ്ങളിൽ അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. മന്ത്രിസഭയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പരാതി പരിഹാര അദാലത്ത് നടത്തിയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സമാനമായ പരിപാടി ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അദാലത്തിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ താഴെ പറയുന്നവയാണ്. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലുകളും, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ നൽകുന്നതിലെ കാലതാമസം, നിര സർട്ടിഫിക്കറ്റുകൾ നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ, അതായത് കെട്ടിട നമ്പർ സംബന്ധിച്ചുള്ളതും നികുതി സംബന്ധിച്ചുള്ളതും, വയോജന സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വയോജനങ്ങളുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങിയ ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള അവരെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള സംരക്ഷണം, അവരുടെ മറ്റ് പ്രശ്നങ്ങൾ ഒക്കെ സംബന്ധിച്ചുള്ള പരാതികളും സ്വീകരിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാതികളും ഇവിടെ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവ, മറ്റൊന്ന് ശാരീരിക ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട്, ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നീ നേരിടുന്ന ആൾക്കാരുടെ പുനരധിവാസം, അവർക്ക് വേണ്ട ധനസഹായം, പെൻഷൻ, ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങളുമായിട്ട് ഉള്ള പരാതികളും നൽകാവുന്നതാണ്. പരിസ്ഥിതി മലിനീകരണവും മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കും. പൊതുജലസ്രോതസ്സുകളുടെ സംരക്ഷണവും കുടിവെള്ളവും സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് പരാതി നൽകാം. Ration card A P L B P L, അതായത് എ പി എൽ ആക്കുന്നതും ബി പി എൽ ആക്കുന്നതും ഒക്കെ ചികിത്സാ ആവശ്യത്തിന് മാത്രമാണ് ഈ ഒരു ഇപ്പോൾ പരിഗണിക്കുന്നത്.
കാർഷിക വിളകളുടെ സംരക്ഷണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായം, അതുപോലെ തന്നെ മേഖ വളർത്തുമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മേഖലയുമായി ട്ടുള്ള വിഷയങ്ങൾ, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം, നഷ്ടപരിഹാരം തുടങ്ങിയവയുമായിട്ടുള്ള പരാതികൾ, വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള പരാതികളും അപേക്ഷകളും, തണ്ണീർത്തട സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളവ, അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാതികൾ, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, ഇവയൊക്കെയാണ് ഇവിടെ പരാതികൾ പരിഗണിക്കുന്നത്. പരിഗണിക്കാത്ത കുറേ വിഷയങ്ങൾ കൂടി ഉണ്ട്. അപ്പം നേരത്തെ അത് എല്ലാ വിഷയങ്ങളും കൂടെ വരികയും ചില വിഷയങ്ങൾ പരിഗണിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വിഷയങ്ങൾ പിന്നീട് പ്രത്യേകം പരിഗണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു അദാലത്തിൽ ഇനി പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കുന്നതല്ല. പൊതുനിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും, അതുപോലെ തന്നെ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ളവ, അതുപോലെ തന്നെ പി എസ് സി സംബന്ധമായ വിഷയങ്ങൾ, വായ്പ എഴുതിത്തള്ളലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, പോലീസ് കേസുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, പട്ടയങ്ങൾ, തരംമാറ്റം ഇവയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അപേക്ഷ സ്വീകരിക്കുന്നതല്ല. പട്ടയങ്ങളും തരംമാറ്റവും ഒക്കെ സംബന്ധിച്ച് വേറെ അദാലത്ത് നടന്നിട്ടുണ്ടായിരുന്നു, അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായത്തിനായിട്ടുള്ള അപേക്ഷകൾ ഇവിടെ സ്വീകരിക്കുന്നതല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായത്തിനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകം അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വേറെ നൽകാവുന്നതാണ്. അതിന് പ്രത്യേക ഒരു സമയമോ കാലമോ ഒന്നുമില്ല. നിങ്ങളുടെ ചികിത്സാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായത്തിനായിട്ടൊക്കെ ആ രീതിയിലാണ് അപേക്ഷ നൽകേണ്ടത്. സാമ്പത്തിക സഹായത്തിനുള്ള അപേക്ഷകൾ, അതായത് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കുള്ള അപേക്ഷകളൊന്നും ഇവിടെ സ്വീകരിക്കുന്നതല്ല. ജീവനക്കാരി, അതായത് സർക്കാർ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. റവന്യൂ റിക്കവറി, വായ്പാ തിരിച്ചടവിനുള്ള സാവകാശം തുടങ്ങിയ ഇളവുകൾ ഇതൊന്നും സംബന്ധിച്ചുള്ള അപേക്ഷകളും സ്വീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ, അതായത് ഇതിൻ്റെ അകത്ത് പരിഗണിക്കപ്പെടുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരാതികളും ഉള്ളവർ ഈ ഒരു താലൂക്ക് തല അദാലത്തുകൾ മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി നിയമപരമായിട്ട് ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മിക്കതും അതാത് ദിവസം തന്നെ പരാതികൾ പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാർ ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നേരിടുന്നുള്ളവർ പരാതി നൽകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലും പരമാവധി ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലരും ഈ പറയുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി പരമാവധി ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്.